ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മണി സേവിങ് ടിപ്സാണ്. ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ബജറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കാം, ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ബെറ്റർ ഫൈനാൻഷ്യൽ ഹാബിറ്റ്സ് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിനൊക്കെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഹോം മേക്കേഴ്സിന് എങ്ങനെ മണി സേവിങ് ചെയ്യാം എന്ന് ഉള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഫുഡ് വൈസുള്ള കോസ്റ്റ് കുറയ്ക്കുക, അതുപോലെ ഫുഡ് വേസ്റ്റ് കുറയ്ക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി വേ ആണ് മീൽ പ്ലാനിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളിതിൽ ചെയ്യുന്നത് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ട്, അതുപോലെ നമ്മുടെ പാൻട്രിയിൽ എന്തൊക്കെയുണ്ടെന്ന് ഉള്ളതനുസരിച്ച് നമ്മളൊരു പ്ലാൻ തയ്യാറാക്കുന്നു. പിന്നെ സീസണലി അവൈലബിൾ എന്തൊക്കെയാണ് അതും കൂടി നോക്കിയിട്ട് നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കുക. എന്നിട്ട് അതിന് പറ്റിയൊരു ഷോപ്പിംഗ് ലിസ്റ്റ് ഉണ്ടാക്കുക. നമ്മുടെ ഏതൊക്കെ മീൽസിന് എന്തൊക്കെ ഐറ്റംസ് വേണം എന്നുള്ളതനുസരിച്ച് ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് പിന്നെ അതിനനുസരിച്ച് മാത്രം നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പം നമ്മൾ ഷോപ്പിൽ കാണുന്ന എല്ലാതും നമുക്കിഷ്ടപ്പെടുന്ന എല്ലാതും പോയി വാങ്ങുന്നത് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ മീൽ പ്ലാനിങ് ചെയ്യുമ്പോൾ നമുക്ക് ബാച്ച് കുക്കിംഗ് ചെയ്യാനും പറ്റും. അതുപോലെ നമുക്കറിയാം എന്താണ് ഉണ്ടാക്കുന്നത് എന്ന്, അപ്പോൾ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് പ്രിപ്പറേഷൻ ചെയ്ത് വെക്കാൻ പറ്റും. ഇത് നമുക്ക് സമയം ലാഭിക്കുകയും ചെയ്യാം. ലാസ്റ്റ് മിനിറ്റ് നമ്മൾ ഫുഡ് എന്താണെന്നറിയാതെ ഓർഡർ ചെയ്യുന്നതും അതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാനും പറ്റും, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പൈസ സേവ് ചെയ്യാനും പറ്റും. Buy only what you need. നമുക്ക് ശരിക്കും ആവശ്യമുള്ള സാധനങ്ങൾ, എസെൻഷ്യൽ ആയിട്ടുള്ളത് മാത്രം വാങ്ങിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും മണി സേവ് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഷോപ്പിംഗ് നടത്തുന്നതിന് മുന്നേ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കുക, ഇത് നമുക്ക് ശരിക്കും അത്യാവശ്യമാണോ അതോ ഇപ്പോഴത്തെ ഒരു ടെംപ്റ്റേഷൻ്റെ പുറത്ത് വാങ്ങുന്നതാണോ എന്ന് നമ്മളോട് തന്നെ ചോദിച്ചിട്ട് ഒരു ഡിസിഷൻ എടുക്കുക. പിന്നെ ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ സ്റ്റിക്ക് ചെയ്യാൻ നോക്കുക, നമ്മൾ നേരത്തെ പോയിന്റിൽ പറഞ്ഞ പോലെ. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് ഷോപ്പിൽ കാണുന്ന പല ഐറ്റംസും വാങ്ങിക്കാൻ ആ ഒരു ഇമ്പൾസ് സ്പെൻഡിങ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്ത് പല ഐറ്റംസ്, പല ബ്രാൻഡ്സ് ഉണ്ടാവുമല്ലോ, അത് കമ്പയർ ചെയ്തിട്ട് ഡിസ്കൗണ്ട്സ് ഉള്ള ഐറ്റംസ് നോക്കുക. അതുപോലെ കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുക, നമുക്ക് റിയലി അത് ആ ഒരു ഐറ്റം വേണ്ട നീഡുണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, നമുക്കിങ്ങനെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക എന്ന് ഉള്ള ഒരു പ്രയോറിറ്റൈസിങ് നമ്മൾ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ബജറ്റിൽ കാര്യങ്ങൾ നിൽക്കുകയും ചെയ്യും. ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് വരുന്നതും നിൽക്കും. അതുപോലെ നമുക്ക് ബെറ്ററായിട്ട് ഫൈനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കാനും നമുക്ക് സാധിക്കും.
Avoid online food ordering. ശരിക്കും ഒത്തിരി മണി സേവ് ചെയ്യാൻ പറ്റും നമ്മൾ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നത് കുറയ്ക്കുവാണെങ്കിൽ. ശരിക്കും കൺവീനിയൻ്റ് ആണ്, ടൈം സേവിങ് എല്ലാം ആണ്. പക്ഷേ നമ്മൾ ഫ്രീക്വൻ്റായിട്ട് ഇത് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ബജറ്റ് മാറും. ഈ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ delivery fees, tax, service charge, അങ്ങനെ കുറേ അധികം എക്സ്ട്രാ കോസ്റ്റ് ഇതിൻ്റെ പുറത്ത് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരുപാട് കാശ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. സോ വീട്ടിൽ ഫുഡ് കുക്ക് ചെയ്യുന്നത് ബജറ്റ് മാത്രമല്ല, കുറച്ച് ഹെൽത്തിയറും ആണല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക, പിന്നെ ഫ്രീക്വൻസി കുറയ്ക്കുക അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് മീൽ പ്ലാനിങ് ചെയ്യുക. അതുപോലെ നമുക്ക് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവണം. കുറച്ച് മീൽ പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വെക്കുക, ലാസ്റ്റ് മിനിറ്റ് നമ്മൾ ഓർഡർ ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളോട് തന്നെ ഒരു ചാലഞ്ച് സെറ്റ് ചെയ്യുക, നമ്മൾ കൂടുതൽ കുക്ക് ചെയ്യാനും ഒരു ലിമിറ്റൊക്കെ വെക്കുക. Small changes can lead to big savings. പുറത്ത് പോയി ഫുഡ് കഴിക്കാനുള്ള ടെൻഡൻസി, എസ്പെഷ്യലി ഡിന്നേഴ്സൊക്കെ നമ്മൾ പുറത്ത് പോയി കഴിക്കാറുണ്ടല്ലോ. അപ്പം നമുക്ക് മണി സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നതൊന്ന് കുറയ്ക്കുക. റെസ്റ്റോറൻറ്റ് മീൽസ് എന്ന് പറയുമ്പം ഒരുപാട് ടാക്സും സർവീസ് ചാർജും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം വരും. അപ്പം അത് നമ്മൾ മണി സേവ് ചെയ്യുന്ന ഒരു മോഡിലാണെങ്കിൽ ഇതെല്ലാം നമുക്ക് പ്രോബ്ലമായിട്ട് വരും. വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോഴത്തേനും നമുക്കതിൻ്റെ പോർഷൻ കൺട്രോൾ ചെയ്യാം, കോസ്റ്റ് കൺട്രോൾ ചെയ്യാം, ഇൻഗ്രീഡിയൻസ് നോക്കാം, ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം, ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. സോ നമ്മളൊരു മണി സേവിങ് മോഡിലായിരിക്കുന്ന സമയത്ത് പുറത്ത് പോയി ഡിന്നർ കഴിക്കുന്നതിൻ്റെ ഫ്രീക്വൻസി ഒന്ന് കുറയ്ക്കുക. ഒരു എന്താ പറയുക, ഒരു 4 പ്രാവശ്യം പോകുന്നതിന് പകരം 3ഓ 2ഓ പ്രാവശ്യമായിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ മണി സേവ് ചെയ്യാൻ പറ്റും. പെട്ടെന്നൊരു ഇമ്പൾസിൻ്റെ പുറത്ത് ഷോപ്പിംഗ് ചെയ്യുന്നത് നമ്മുടെ ബജറ്റിനെ ഒരുപാട് എഫക്റ്റ് ചെയ്യും. നമുക്ക് പല കാര്യങ്ങൾ വരും, അതായത് സെയിൽസ്, ഡിസ്കൗണ്ട്, അങ്ങനെ പല മാർക്കറ്റിംഗ് ട്രിക്സും നമ്മുടെ ഷോപ്പിലെ ആൾക്കാർ യൂസ് ചെയ്യും. പക്ഷേ നമുക്കൊരു പ്ലാനില്ലാത്ത പർച്ചേസുകൾ, ആ സെയിൽ വന്നു അപ്പം നമുക്ക് കുറേ പോയി വാങ്ങിക്കാമെന്ന് കരുതുമ്പോൾ ഒരുപാട് കാശ് നമ്മുടെ ചിലവാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് അത്യാവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങുന്നതിന് ഇപ്പം ഷോപ്പിംഗ് കാർട്ടിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ ആലോചിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുക. സ്റ്റിൽ നമുക്കത് ആവശ്യമുണ്ടോ എന്ന് ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് കുറച്ചൊന്ന് മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സേവ് ചെയ്യാനും പറ്റും. പിന്നീട് നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ച് കാശ് പോയല്ലോ എന്നുള്ളൊരു വിഷമം ഇല്ലാതാക്കാനും പറ്റും.
Buy groceries in bulk. Groceries നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നത് മണി സേവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഓരോ ബൾക്കായിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ എന്തായാലും അതിൻ്റെ കോസ്റ്റ് കുറവായിരിക്കുമല്ലോ. ഇപ്പം ഡിറ്റർജൻ്റൊക്കെ നമുക്ക് ബൾക്കായിട്ട് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിങ്ങിന് പോകുന്നത് കുറയും, സാധനങ്ങൾ ആവശ്യത്തിന് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമ്മൾ മറ്റ് സാധനങ്ങളും അധികം വാങ്ങിക്കാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പം ചീത്താവാത്ത ഐറ്റംസ് നമ്മൾ സ്റ്റോക്ക് ചെയ്യുക. അതുപോലെ വീട്ടിലാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം സെയിൽ വരുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ പർച്ചേസ് ചെയ്യുക. മര്യാദയ്ക്ക് പ്രോപ്പറായിട്ടത് സ്റ്റോർ ചെയ്യുക, കാരണം അത് നാശമായി പോകരുത്. പിന്നെ നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് മീൽ പ്ലാനിങ് ചെയ്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പം നമുക്ക് ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും. ഡിറ്റർജൻറ്റ്, ഷാമ്പു, അതുപോലെ ഗ്രോസറീസ് അങ്ങനെയുള്ള ഐറ്റംസിനെല്ലാം നമുക്ക് റീഫിൽ പാക്സ് വെച്ചിട്ട് സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളത് നല്ലൊരു ഓപ്ഷനാണ്. പുതിയ പുതിയ കണ്ടെയ്നേഴ്സിൽ സാധനങ്ങൾ വാങ്ങിക്കുന്നതും പിന്നെ അതുപോലെ പാക്കേജ് ചെയ്യുന്ന വേസ്റ്റ് കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. പല ബ്രാൻഡ്സും ഇതുപോലെയുള്ള റീഫിൽ ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ, അതും അവരുടെ പ്രൈസും കുറവായിരിക്കും. അപ്പം നമ്മുടെ എക്സ്പെൻസ് കുറയുന്നതിനൊപ്പം തന്നെ നമ്മൾ അതൊരു സസ്റ്റൈനബിൾ ലൈഫ് സ്റ്റൈലാണ്, നമ്മുടെ എൻവയോൺമെൻറ്റിനും അത് നല്ലതാണ്. So it's a good choice to use refill packs. Vegetables, fruits എല്ലാം നമുക്ക് ഒരു 1 വീക്കിനുള്ളത് വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നമുക്ക് മണി സേവ് ചെയ്യാനും അതുപോലെ വേസ്റ്റ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്റ്റോറിൽ പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇമ്പൾസായിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്ന ടെൻഡൻസി നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ബില്ലും കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മീൽ പ്ലാനിങ് ചെയ്യുക, എന്നിട്ട് നമുക്കതിനനുസരിച്ച് ആവശ്യമുള്ള വെജിറ്റബിൾസ് ഒരു വീക്കിലോട്ട് ആവശ്യമുള്ളത് വാങ്ങി വെക്കുക. കറക്റ്റായിട്ട് സ്റ്റോർ ചെയ്യുക. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സോ അതുപോലെ പ്രോപ്പറായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുമല്ലോ, ആ ടെക്നിക്സൊക്കെ യൂസ് ചെയ്തിട്ട് കറക്റ്റായിട്ടത് സ്റ്റോർ ചെയ്യുക. പിന്നെ നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതിനനുസരിച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ട് കറക്റ്റായിട്ട് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് മണി സേവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ OTT ഒക്കെ വന്നേ പിന്നെ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്യും ചാനൽസിന്. അവർ കൂടുതലും ഓട്ടോ റിന്യൂവലാണ്. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാതെ നമ്മൾ ചിലപ്പം ഇത് മറന്നു പോവും. അപ്പം നമ്മളുടെ കാശിങ്ങനെ നമ്മുടെ ബാങ്കിൽ നിന്ന് പോയിക്കൊണ്ടേയിരിക്കും. ഇത് ഈ സ്ട്രീമിംഗ് സർവീസസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മാഗസിൻസ്, ചില ആപ്ലിക്കേഷൻസ് എല്ലാത്തിനും ആപ്ലിക്കബിളാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രിപ്ഷൻസൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ ഒന്ന് ക്യാൻസൽ ചെയ്യുക. ഇനി അതല്ല, ചിലപ്പം ഫ്രീ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ ചില ഫാമിലി പ്ലാൻസൊക്കെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പം ചെറിയ ചെറിയ സേവിങ്സ് ആയിരിക്കും, പക്ഷേ ഇതെല്ലാം കൂടി നമ്മൾ നോക്കുമ്പോഴത്തേനും നമുക്കൊരു ബിഗ് സേവിങ് തന്നെ ഉണ്ടാവും. കോൺഷ്യസ് ബൈയിങ്, അതായത് നമ്മൾ എന്ത് വാങ്ങിക്കുമ്പോഴും കോൺഷ്യസ് ആയിട്ടിരിക്കുക. ഇപ്പം നമ്മൾ കാർഡ്സിന് പകരം ക്യാഷ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറേയും കൂടി നമ്മൾ ചിലവാക്കുന്ന പൈസയ്ക്ക് നമുക്കൊരു കുറച്ചും കൂടി ഒരു അവയർനെസ് ഉണ്ടാവും. അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്, കാർഡിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളറിയില്ല നമ്മളുടെ കാശ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അപ്പോൾ കൂടുതലും ക്യാഷ് ട്രാൻസാക്ഷൻസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ബാങ്കിൽ നിന്ന് വിത്ഡ്രോ ചെയ്തിട്ട് ആവശ്യമുള്ളത് മാത്രം സ്പെൻഡ് ചെയ്യുക. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ സ്റ്റൈലിന് പുറകെ പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം നമ്മൾ ഇടുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ പിന്നീട് നമുക്കത് കംഫർട്ടബിൾ അല്ലെങ്കിൽ പലപ്പോഴും നമ്മളത് യൂസ് ചെയ്യാതെ നമ്മുടെ അലമാരയിൽ തന്നെ ഇരിക്കുകയാണ് പതിവ്. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ട് നമ്മുടെ ഡ്രസ്സിൻ്റെ ക്വാളിറ്റി, ഫിറ്റ്, അതുപോലെ നമുക്ക് വേഴ്സറ്റൈലായിട്ടിരിക്കുക. അതായത് നമ്മൾ എല്ലാ തരം ഒക്കേഷൻസിനും ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ ഒന്ന് ഇടുക. പെട്ടെന്നങ്ങ് വാങ്ങിക്കാതെ നല്ലോണം ട്രൈ ഔട്ട് ചെയ്ത് ഫാബ്രിക്കൊക്കെ നോക്കി നമ്മുടെ ക്ലൈമറ്റും ഒക്കെ ചൂടിനൊക്കെ അനുസരിച്ചുള്ള ക്ലോത്ത്സ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പർച്ചേസ് ചെയ്യുക. അങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ നല്ല പോലെ യൂസ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ വൺസ് ഓർ ട്വൈസ് ഇടും, പിന്നെ നമ്മളത് അലമാരയിൽ വെക്കും. അപ്പം ഇപ്പം തന്നെ നമ്മുടെ അലമാരയിൽ നോക്കുവാണെങ്കിൽ നമ്മൾ അധികമൊന്നും യൂസ് ചെയ്യാത്ത ഒരുപാട് ഡ്രസ്സുകൾ കാണാൻ പറ്റും. സോ ഇനി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴെങ്കിലും ഈ ഒരു മിസ്റ്റേക്ക് അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുക. അതായത് നമ്മൾ മണി ഓവറായിട്ട് സ്പെൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം നമുക്ക് വരവുണ്ട് ചിലവുണ്ട് ഇതൊക്കെയൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പം നമ്മുടെ വരവിനനുസരിച്ച് ചിലവ് ചെയ്യുക. അതുപോലെ പല കാറ്റഗറീസ് ഉണ്ടല്ലോ, നമ്മുടെ ഗ്രോസറി, പിന്നെ നമുക്ക് കൊടുക്കാനുള്ള ബിൽസ്, അതുപോലെ എൻ്റർടൈൻമെൻറ്റ്, ഇങ്ങനെ ഓരോന്നിനും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിന് നമ്മളൊരു ലിമിറ്റ് വെക്കുക. അതുപോലെ സേവിങ്സിനും എമർജൻസി ആയിട്ട് നമ്മൾ ആവശ്യമുള്ള ഫണ്ടിനും നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. ഒരു ബജറ്റിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോഴത്തേനും നമ്മൾ ആവശ്യമില്ലാത്ത എക്സ്പെൻസസ് എല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ഫിനാൻഷ്യലി കുറച്ചും കൂടി സെക്യൂർ ആവും. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നത് നമുക്ക് തടയാനും പറ്റും.
ആസ് എ ഹോം മേക്കർ നമ്മുടെ എല്ലാവരുടെയും പ്രയോറിറ്റിയാണ് നമുക്ക് മണി സേവ് ചെയ്യുക, ഒരുപാട് കാശ് അനാവശ്യമായി ചിലവാക്കാതിരിക്കുക എന്നുള്ളത് നമ്മളുടെയൊക്കെ ആഗ്രഹമാണ്, നമ്മുടെയൊക്കെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മളത് നമ്മുടെ ഫ്യൂച്ചർ ജനറേഷന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. സോ ഇന്നത്തെ വീഡിയോ ആ നിലയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ പോയിൻറ്റ്സ് ആണെങ്കിൽ കൂടിയും നമ്മൾ കുറച്ച് മൈൻഡ്ഫുള്ളായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം. അപ്പം നമ്മൾ ഡെയിലി ബേസിസിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഫോളോ ചെയ്യാൻ പറ്റിയ ടിപ്സാണിന്ന് ഷെയർ ചെയ്തത്. ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിലും ഒരു റിമൈൻഡർ ലിസ്റ്റ് പോലെ ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമ്മൾക്ക് പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.